അപ്പം ഈ വലിയ ചെമ്പല്ലി കിട്ടി. അപ്പം ഞാനതൊരുന്ന് ഫുള്ളായിട്ടൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അത് രണ്ടെണ്ണം അര കിലോയാണ് രണ്ടെണ്ണം. അത് 130 രൂപയായിരുന്നു. അപ്പം കുറേ ഇങ്ങനത്തെ മീൻ ഞാൻ വാങ്ങാറില്ല. എനിക്കിത് വെട്ടാൻ മുറിക്കാൻ പാടാണ്. പിന്നെ രാവിലെ സോറി ഉച്ചക്കത്തേക്ക് അരി ഇട്ടു. ഗ്യാസിൽ തന്നെയാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വേവുന്ന അരിയാണ്. അതുകൊണ്ട് അരി ഇട്ടു. അരി ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ മീൻ മുറിക്കാൻ പിന്നെ പോയി. മീൻ മുറിക്കാൻ, ഈ മീൻ മുറിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഗുട്ടൻസ് പിടി കിട്ടി പെട്ടെന്ന്. തൊലി എങ്ങനെ ഇതാ, തൊലി ഞാൻ പിന്നെ പിച്ചാത്തി കൊണ്ട് ചെത്തി ചെത്തി കളയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തൊലി ഇങ്ങനെ പൊളിച്ച് വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ മാംസമൊക്കെ പോകുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെ പിച്ചാത്തി വെച്ച് ചെത്തി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് ഈ മീൻ വാങ്ങാൻ ഭയങ്കര ഞാൻ മടിയായിരുന്നു, വാങ്ങാറില്ല. എന്തായാലും മുറിക്കാൻ നേരെ പറ്റാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പം മനസ്സിലായി. അപ്പം ഇങ്ങനെ മുറിച്ചെടുത്താൽ ആദ്യം തലേൻ്റെ ആ വായ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ തൊലി ചെത്തി കളഞ്ഞാൽ മതി. ചെത്തി കളഞ്ഞാൽ ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പം ഒരുവിധം അത് മുറിച്ചെടുത്തു. എന്നിട്ട് ഞാൻ പൊരിക്കാൻ വേണ്ടി ആദ്യം ഒന്ന് മീൻ പുരട്ടി വെക്കാൻ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ മുളക് പൊടി ഉപ്പും മാത്രം ചേർത്താണ് മിക്കവാറും പൊരിക്കാറുള്ളത്. ചിലപ്പോൾ ഒക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അങ്ങനെയൊക്കെ ചേർക്കും. ഇതിപ്പം നല്ല കാശ്മീരി മുളക് പൊടി, നല്ല കളറുള്ള മുളക് പൊടിയാണ്. അപ്പം അതൊന്ന് പുരട്ടി ഒരു 5-10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടാണ് പിന്നെ പൊരിക്കാൻ എടുക്കുന്നത്. അപ്പം പാനിൽ ഓയിലൊഴിച്ച് ആദ്യം അടിയിലൊരു കറിവേപ്പില വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ അടിയിൽ പിടിക്കില്ല. അപ്പം ഞാനതിലോട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ പൊരിക്കാൻ ഒന്ന് വെച്ച്. പിന്നെ തോരൻ ക്യാബേജും പിന്നെ ക്യാരറ്റ് ഇരിപ്പുണ്ടായി. അപ്പം അത് ക്യാബേജും ക്യാരറ്റും കൂടി ഒരുമിച്ചിട്ട് തോരൻ വെക്കാമെന്ന് പറഞ്ഞിട്ട്, അതായത് വറുക്കാം, അങ്ങനെ അത് തോരൻ വെക്കുന്നുണ്ട്. മീനിവിടെ ഒരു സൈഡായിട്ടുണ്ട്, എന്താ അടിച്ച് പിടിച്ചിട്ടൊന്നുമില്ല, നല്ലപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പം തിരിച്ചും കൂടി ഞാൻ തലയോട് കൂടിയാണ്, അതിൻ്റെ വായ് ഭാഗം മാത്രമേ മുറിച്ച് കളഞ്ഞിട്ടുള്ളൂ. വെറുതെ അത് വലിയ മീനായതുകൊണ്ട് അതിൻ്റെ തലയൊന്നും വേസ്റ്റാക്കി കളയണ്ട, കറിയിലിടാനും. പിന്നെ രണ്ട് മീനുണ്ടായി, ഒരു മീൻ ഞാൻ കറി വെക്കാനും എടുത്തു. അപ്പം ഇന്ന് വെച്ചില്ല, കാരണം ചെമ്മീൻ ചാറുണ്ടായി, ഇന്നലത്തെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ചെറുപയർ രാവിലത്തെയാണ്, ബീട്രൂട്ട് അച്ചാർ, ക്യാബേജ്, പിന്നെ കുറച്ച് കക്കിരി ഉണ്ടായി. അപ്പോൾ ഞാൻ കക്കിരി വെച്ചു. ചെമ്മീൻ മുളക് കറിയാണ്, ചെമ്മീൻ മുളക് കറിയുണ്ട്. ഇതെല്ലാം ഇന്ന് വെച്ചതൊന്നുമല്ല, ചെമ്മീൻ കറി ഇന്നലത്തെയാണ്, ചെറുപയർ രാവിലത്തെയാണ്, പിന്നെ ക്യാബേജും മീൻ പൊരിച്ചത് മാത്രമാണ് ഇന്നാക്കിയത്. ബീട്രൂട്ട് പിന്നെ അച്ചാറാണ്.